GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Vadakkanchery Government Higher Secondary School NSS Guides യൂണിറ്റുകളുടെയും ശാന്തി ഭവൻ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വടക്കാഞ്ചേരി MLA Xavier Chittilappilly, Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, NSS ജില്ലാ കോർഡിനേറ്റർ പ്രതീഷ് MP, PTA president Nishad CR, മുൻ NSS PAC അംഗവും അധ്യാപകനുമായിരുന്ന വേണുഗോപാലൻ PV എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്കും അധ്യാപകർക്കും തദ്ദേശവാസികൾക്കുമായി മെഡിക്കൽ ക്യാരവന്റെ സഹായത്തോടെ സൗജന്യ ultrasound scan, ECG, dental X-ray തുടങ്ങിയ സേവനങ്ങൾ ഉണ്ടായിരുന്നു. മിതമായ നിരക്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ നടത്തി ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്താനായി ഈ ക്യാമ്പ് ഉപകാരപ്രദമായി. Principal Sunitha John, Guides captain Preethi KR, NSS programme officer Pinky PP, വളണ്ടിയർമാരായ മാധവ് KS, Bhadra KS, Angel rose Joshi, മറ്റ് വളണ്ടിയേഴ്സ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 120-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
കുറേയധികം രോഗികളെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ അനുസരിച്ച് അതിനുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ആ രോഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികൾ അവലംബിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
VCV news, Vadakkanchery.